അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് മുതലാണ് നമ്മുടെ മീറ്റർ ഇട്ടില്ലെങ്കിൽ യാത്ര സൗജന്യം എന്നുള്ള നിയമം പ്രാബല്യത്തിൽ വരുന്നത്. പിന്നെ ഗൈസ്, അപ്പം നമുക്ക് കിട്ടിയ സംഭവമാണ് സ്നേഹോപകാരമാണ് കേട്ടോ. നമ്മുടെ വണ്ടിക്കകത്ത് കയറി ഒരാൾ നമുക്ക് തന്നാണ് ഒരു പേരയ്ക്ക. ഹലോ മച്ചന്മാരെ, അപ്പോൾ it's me DILVLOGZ guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഈ വീഡിയോ നമ്മൾ മെയിനായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. ഒന്ന് നമ്മുടെ ഹൈദരാബാദിലുള്ള നമ്മുടെ കൂട്ടുകാരൻ ജെഫിനും അവൻ്റെ ഫാമിലിക്കും. അപ്പം ഗൈസ്, അപ്പം നമ്മളപ്പം സ്റ്റാൻഡിൽ പോകാതെ തന്നെ രാവിലെ നമുക്കൊരു ഓട്ടമാണ്. അപ്പം ഞാൻ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുക. അപ്പം ഞാൻ പമ്പിൽ പോയി ഏതായാലും ഡീസൽ അടിച്ചു. അപ്പം ഗൈസ് വേറെ ഒന്നുമല്ല, അപ്പം നമ്മൾ പോകുന്ന നമ്മുടെ ഒരു കേറ്ററിങ്ങിന്റെ ഫുഡ് കൊണ്ട് കൊടുത്ത പാത്രങ്ങളൊക്കെ ഒരു സൈറ്റിൽ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ്, അപ്പം ആ പാത്രങ്ങളെല്ലാം കൂടെ എടുത്തുകൊണ്ട് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മുടെ ആദ്യത്തെ ഓട്ടം കേട്ടോ. അപ്പം ഗൈസ് ഫസ്റ്റ് ഓട്ടം നമ്മൾ സൈറ്റിലേക്ക് പോവുകയാണ്. അപ്പം ഗൈസ്, അപ്പം പാത്രമെല്ലാം എടുത്ത് കേട്ടോ, അപ്പം പാത്രം കാര്യങ്ങളെല്ലാം എടുത്ത് ഇവിടെ നിന്ന് നമുക്ക് നേരെ കൊണ്ട് നമ്മുടെ ജിഷേൻ്റെ വീട്ടിൽ കൊണ്ട് ഇറക്കാം. ഓക്കെ ഗൈസ്, അപ്പം അങ്ങനെ നമ്മൾ സ്റ്റാൻഡിൽ വന്നു കേട്ടോ. അപ്പോൾ സ്റ്റാൻഡിൽ ഗൈസ്, അപ്പം നിങ്ങൾ ഓർക്കും നേരത്തേക്ക് രാവിലെ വരുമായിരുന്നു, ഇപ്പം എന്നെ താമസിച്ച് വരുമെന്ന് വെച്ചാൽ ഗൈസ്, അപ്പം രാവിലെ വരുമ്പോഴും നമ്മുടെ ഇവിടെ അടുത്ത് ചന്തയുണ്ട്. അപ്പം ചന്തയിലൊക്കെ ഉള്ള പ്രായമായവരൊക്കെയാണ് കൂടുതലും വരുന്നത്. അപ്പോൾ അവരെല്ലാം ഇവരെ സ്ഥിരമായിട്ട് വിളിക്കുന്ന ഓട്ടോക്കാരുണ്ട്. നമ്മൾ രാവിലെ ഏഴര ആകുമ്പോൾ ഇവിടെ വന്ന് കിടന്നിട്ട് നമ്മളെ ആരും വിളിക്കത്തില്ല, മനസ്സിലായില്ലേ? അവരവരുടെ വണ്ടി കയറിയേ പോകുന്നുള്ളൂ. അപ്പം നമ്മൾ കഴിക്കാതെയും കുടിക്കാതെയൊക്കെ നമ്മൾ വന്നിട്ട് ഇവിടെ വായി നോക്കി കിടക്കണം. ഒരു ഒമ്പതര ഒമ്പതരയൊക്കെ ആകുമ്പോഴേ നമുക്ക് വല്ല ഓട്ടം നമ്മൾ ഫ്രണ്ടിൽ ചെന്നിട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ ഫ്രണ്ട് വരുമ്പോഴത്തേന് നമുക്കൊരു ഓട്ടം കിട്ടുന്നത് ഒമ്പത് ഒമ്പതരയൊക്കെ ആകുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം രാവിലത്തെ വരവ് നിർത്തി. ഇപ്പം വീട്ടിൽ നിന്ന് നേരിട്ട് ഓട്ടം കിട്ടി നമ്മളിങ്ങ് പോരുമായിരുന്നു. അപ്പോൾ അതാണ് ഗൈസ്. അപ്പോൾ ഇപ്പോൾ രാവിലെ വന്ന് ഞാൻ മൂന്നാമതാണ് കിടക്കുന്നത്, അല്ലെ ഫസ്റ്റാണ് കിടക്കുന്നതെന്നൊന്നും കാണിക്കാത്തതിൻ്റെ കാര്യം അതാ കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ ഞാൻ വന്നപ്പോഴത്തേനും വണ്ടി കുറവാണ്. നമ്മുടെ ഫ്രണ്ടിൽ രണ്ട് വണ്ടിയേ കിടപ്പുള്ളൂ. ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു വണ്ടി കൂടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ മൂന്ന് വണ്ടിയേ ഉള്ളൂ. അപ്പോൾ നിമിഷ നേരങ്ങൾ കൊണ്ട് ഗൈസ് അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ് കണ്ടോ. ഇവിടാണ് ഗൈസ് അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നതും ഇരിക്കുന്നതൊക്കെ കേട്ടോ. ഈ സൈഡ് ഇങ്ങനെ അങ്ങനെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ഓട്ടം പോയി കേട്ടോ. അപ്പം കുറേ നേരം കടന്നിട്ടാണ് നമുക്കൊരു ഓട്ടം കിട്ടിയത്. അപ്പോൾ ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേന് ഇതേ കണ്ടോ മൊത്തം വണ്ടിയായിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അതായത് നമ്മുടെയൊക്കെ കൂടെ നടന്നിട്ട് ഏ കൂടെ നടന്നുകൊണ്ട് നമ്മളറിയാതെ നമുക്കിട്ട് പണി ചെയ്യുന്ന ചില സ്വഭാവക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാം ഗൈസ്, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ എത്ര ഇതാന്ന് നിങ്ങൾ നടന്നെന്ന് പറഞ്ഞാലും ഏ നിങ്ങളൊരു വണ്ടി എടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നന്മ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നല്ലത് നട നടന്നു കഴിയുമ്പോൾ ഏ അതിൽ കുശുമ്പ് കാണിക്കുന്ന സുഹൃത്തുക്കൾ നമുക്കിടയിൽ കാണും. ഏ നമ്മളീ കൂടെ നടത്തി കൊണ്ടുപോകുന്നവന്മാരാണ് നമുക്കിട്ട് ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്നതും നമുക്കിട്ട് പണി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് എനിക്കത് മനസ്സിലായി, മനസ്സിലായല്ല നമ്മളത് പലരും പറഞ്ഞാണെങ്കിലും നമ്മൾ അറിഞ്ഞു കേട്ടോ. ഇപ്പം കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പം ഗൈസ്, അപ്പം നിങ്ങൾ നിങ്ങളും അത് ചിന്തിച്ചുകൊണ്ടിരുന്നോണം. കൂടെ നടന്നുകൊണ്ട് നമുക്കിട്ട് പണിയുന്ന ഏ കൂടെ നടന്നുകൊണ്ട് നമുക്കിട്ട് പണിയാൻ വേണ്ടി ഗൈസ് എന്നാ എന്നാ കൂടെ കൂടെ നടന്നെന്ന് പറഞ്ഞാലും ചില സ്വഭാവമുണ്ട്. അതൊക്കെ എന്ന് വെച്ചാൽ അവർക്ക് പാരമ്പര്യമായിട്ട് കിട്ടുന്ന ചില സ്വഭാവങ്ങൾ, അതൊന്നും ഒരിക്കലും മാറാൻ പോകുന്നില്ല. വേണ്ട ഇറങ്ങി വരുന്നത് കേട്ടോ, നമ്മുടെ സ്ഥിരമാണ്, സ്ഥിരം സ്ഥിരം കസ്റ്റമറാണ്. ഇപ്പം നമ്മുടെ ഹാപ്പി കസ്റ്റമേഴ്സ് എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയുള്ള കുറേ ആളുകളാണ് നമുക്ക് ഈ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഗൈസ്, അപ്പം ഞാൻ വണ്ടി ഫ്രണ്ടിലത്തെ വണ്ടി പോയി. അപ്പം ഞാൻ ഫ്രണ്ടിലോട്ട് കയറ്റി ഇടാൻ നേരത്താണ് അമ്മ നമ്മളെ വിളിച്ചത് കേട്ടോ. അപ്പം ഞാൻ തന്നെ ഇവിടെ കടയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കട. ഓക്കെ, അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്, ഏ ഫാമിലി സബ്സ്ക്രൈബർ എന്ന് പറയും. ദേ അവരുടെ സ്ഥലമാണ്. അപ്പോൾ അവർ ഹൈദരാബാദാണ്. എന്നും ഞാൻ വീഡിയോ ഇടുമ്പോഴത്തേനും അവർ ചോദിക്കുന്നത് നമ്മളോടെ ഞങ്ങളുടെ സ്ഥലം എന്തോ, ഞങ്ങളുടെ സ്ഥലം ഒന്ന് കാണിച്ചത് കാണിച്ചത് ഗൈസ്. അപ്പോൾ കണ്ടല്ലോ, കണ്ടോ, നിങ്ങളുടെ സ്ഥലത്തിന് ഒരു കുഴപ്പമില്ല. കപ്പയ്ക്കൊക്കെ ഇത്രയും പൊക്കമായിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഈ കടയുടെ ഇവിടെ നിർത്തിയപ്പോഴത്തേന് ഞാനൊരു വീഡിയോ ആക്കിയത്.
രാത്രി വീണതാ പടുതായുടെ പുറത്തോട്ട്. പിടിച്ച്
വണ്ടി കയറിയപ്പോൾ തൊട്ട് പേരക്കേട വേണം.
നാൽപ്പത് എന്നാ ഒരു രൂപ മേടിച്ചതിന് നാൽപ്പത്തി രണ്ടിരുന്നോ ആണേ.
ഓ
എന്നാ
ഇനി ഇടപാടൊക്കെ കാണുമല്ലോ.
ഇനി ഇനി ഇതേ പത്ത് രൂപയും ഉണ്ട്, ഞാനും ഉണ്ട്. ഓ ഓ രാവിലെ എന്നോട് വയ്യായിരുന്നു.
ശരി, ഇപ്പം ഗൈസ് കണ്ടല്ലോ, ഇതൊക്കെ നമ്മുടെ ഒരു സന്തോഷം. എന്താണെന്ന് വെച്ചാൽ ഇതിനകത്തൊരു പ്രോപ്പർട്ടി ഞാൻ കാണിച്ചില്ലേ, അത് അവൻ്റെയാണ്, അവരുടെയാണ്, ഹൈദരാബാദാണ് അവരെല്ലാവരും ഫാമിലിയായിട്ട്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാം ഇരുന്ന് അച്ഛനും അമ്മയും എല്ലാവരുമായിട്ട് ഒരുമിച്ചിരുന്നാണ് കാണുന്നത്. അപ്പം കാണുമ്പം കാണുമ്പോൾ എന്നെ വിളിച്ച് ചോദിക്കും, ഏഹ് ഞങ്ങളുടെ സ്ഥലം നീ കാണിച്ചില്ലല്ലോ, ഞങ്ങളുടെ അവിടുത്തെ കപ്പ എന്തോ ആയെന്നൊക്കെ. അപ്പം ഗൈസ്, അപ്പോൾ അവരുടെ പറമ്പിലെ കപ്പയാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ അതിൻ്റെ അടുത്ത് ഒരു കടയുണ്ട്, അവിടെ ഓട്ടം ചെന്നപ്പോഴത്തേന് ഞാൻ ആ സ്ഥലം എടുത്ത് ഞാൻ കാണിച്ചതാണ്. ഏഹ് ഇനി സ്ഥലം കാണിച്ചില്ലെന്ന് പറയല്ല, നിന്നെ ഞാൻ സ്ഥലം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് മുതലാണ് നമ്മുടെ മീറ്റർ ഇട്ടില്ലെങ്കിൽ യാത്ര സൗജന്യം എന്നുള്ള നിയമം പ്രാബല്യത്തിൽ വരുന്നത് കേട്ടോ. അപ്പം ഇന്നിപ്പം നമ്മൾ സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്, നമ്മൾ ഓട്ടവും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്, നമ്മളാരും sticker ഒട്ടിച്ചിട്ടില്ല. പക്ഷേ നമുക്ക് യാതൊരു രീതിയിലുള്ള ആളുകളുടെ ഇടയിൽ നിന്നാണെങ്കിൽ പോലും അങ്ങനെ പ്രശ്നങ്ങളില്ല. അപ്പം സുഹൃത്തുക്കളെ, അപ്പം നിങ്ങൾ മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്ഥലത്തോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഏരിയയിലൊന്നും അങ്ങനെ, അതായത് നമ്മളൊരു നമ്മൾ ഇന്ന സ്ഥലം വരെ പോകുന്നതിൻ്റെ അല്ലെങ്കിൽ ഞാൻ ഇന്ന സ്ഥലം വരെ ഒരാൾ വന്ന് കയറിയിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കൂലി പറയേണ്ട പോലെ സാഹചര്യം വരുന്നില്ല. അവർക്കറിയാം നമ്മൾ എത്ര എത്ര ആണ് നമ്മൾ വാങ്ങുന്നതെന്നും എത്ര ആണ് തരേണ്ടതെന്നൊക്കെ അവർക്കറിയാം. അങ്ങനെ ഒരു കയറുന്ന ആളുകളും ഓട്ടക്കാരും തമ്മിലൊരു വഴക്കോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതുവരെയായിട്ടും ഞങ്ങളുടെ സ്റ്റാൻഡിലും നമ്മുടെ പ്രദേശത്തും സമീപ പ്രദേശത്ത് പോലും ഉണ്ടായിട്ടില്ല. അപ്പം പിന്നെ എന്തിനാണെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം ഗൈസ്, അപ്പം അപ്പം ഇന്ന് തൊട്ട് നമുക്ക് നോക്കാം ഇനിയിപ്പോൾ എങ്ങനെയാണ് ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ ഓട്ടോ യൂണിയൻ്റെ ഒക്കെ ആളുകളൊക്കെ അതിനെ അസംതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ മീറ്റിങ്ങും കാര്യങ്ങളും നടക്കുന്നുണ്ടെന്നൊക്കെയാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ രാവിലെ ഞാൻ ഇന്നലത്തെ വീഡിയോ എടുത്തിട്ട് ഇന്നലെ വീഡിയോ ഇട്ടില്ലല്ലോ. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ എനിക്ക് നല്ല അത്യാവശ്യം ഓട്ടം ഉണ്ടായിരുന്നു. അപ്പം അത് കാരണം നമുക്ക് വീഡിയോ ഞാൻ എടുത്തു, മെയിനായിട്ടുള്ളതൊക്കെ എടുത്തു. പക്ഷേ എല്ലാം കൂടെ ഒന്നും കണക്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റിയില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തു, പക്ഷേ അതിൻ്റെ ബാക്കി പറയാനും ബാക്കി കാര്യങ്ങളൊക്കെ വിഷ്വൽ എടുക്കാനും ഒന്നും പറ്റിയൊന്നുമില്ല. കുറേ ഓട്ടം, അതായത് ഇന്നലെ നാല് ദിക്കിൽ ഓടി ഗൈസ്. അതായത് ചങ്ങനാശ്ശേരി പോയി, തിരുവല്ല പോയി, മല്ലപ്പള്ളി പോയി, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോയി. അപ്പോൾ അതിൻ്റെ മെയിനായിട്ട് പോയതൊക്കെ ഞാൻ വിഷ്വലെടുത്ത് വെച്ചതാണ്. അപ്പോൾ ഗൈസ് ഇടാൻ പറ്റാഞ്ഞുകൊണ്ടാണ് അപ്പോൾ ഇന്നലെ വീഡിയോ ഇല്ല. അപ്പം ഇന്നത്തെ വീഡിയോക്കകത്ത് അതും എല്ലാം ഉണ്ട് കേട്ടോ. ഇന്ന് അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ സമയം അഞ്ചേകാലായി. ഉച്ച കഴിഞ്ഞ് കഴിച്ചിട്ടൊക്കെ വന്നിട്ടൊക്കെ അത്യാവശ്യം കുറച്ച് നമ്മുടെ അടുത്തോട്ട് അടുത്തോട്ടൊക്കെ ആയിട്ട് നമുക്ക് ഓട്ടം ചെറിയ ചെറിയതായി കിട്ടി, നാലഞ്ച് ഓട്ടം കിട്ടിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നലത്തെ കുറച്ച് <laughs> സംഭവങ്ങളും കൊണ്ട് അപ്പോൾ ഇന്നലെ ഞാൻ എടുത്തു വെച്ചതാണ്. അതായത് ചില നല്ല നല്ല നിമിഷങ്ങൾ, ചുമ്മാ കുഞ്ഞു കളിച്ചതും പാട്ട് പാടി അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഇതിനകത്ത് ഞാൻ കാണിക്കാം. അപ്പം ഹലോ മച്ചാൻ പറയാം. അപ്പോൾ it's me DILVLOGZ. ഇപ്പം ഗൈസ്, ഇപ്പോൾ രാവിലെ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് നമ്മുടെ ഇവിടുത്തെ മടത്തിക്കാവ് അമ്പലത്തിലേക്ക് ഓട്ടം വന്നാണ് കേട്ടോ. അപ്പം ഞാനും ഏതായാലും കയറി തൊഴുതു. അപ്പം ഞാൻ അവരെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് ഏതായാലും ഭക്തിസാന്ദ്രമായിട്ട് പരിപാടികൾ തുടങ്ങുകയാണ്. പാട്ടിട്ടാ ഡാൻസ് കളിക്കണം. അപ്പം ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ഓട്ടം വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ തിരുവല്ല ഇന്ന് ഹോസ്പിറ്റലിൽ തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ ഒരു ഓട്ടം കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞ് സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് ചങ്ങനാശ്ശേരി ഹോസ്പിറ്റലിൽ വരെ ഓട്ടം വന്നു. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഗൈസ്, ഇപ്പോൾ കുഴപ്പമില്ല, രാവിലെ വലിയ കുഴപ്പമില്ല, ഉച്ചയാകുമ്പോൾ ഒന്നും കാണത്തില്ലായിരിക്കും. ഹലോ ഗൈസ്, അപ്പോൾ it's me DILVLOGZ guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നാ പറഞ്ഞു?
യൂറിൻ യൂറിൻ നോക്കണമെന്ന് പറഞ്ഞു.
ആ
വേറെ യൂറിൻ കൾച്ചർ നോക്കണമെന്ന്.
യൂറിൻ കൾച്ചർ ചെയ്യാൻ പറഞ്ഞോ?
ആ, അത് വെള്ളിയാഴ്ച നോക്കാൻ പറഞ്ഞു. ഭാഗ്യത്തിന്.
അപ്പം ഗൈസ്, അപ്പം ഞങ്ങൾ ആശുപത്രിയിൽ നിന്ന് പോവാ. നിനക്കെന്നാ വാങ്ങിക്കണ്ടേ? സൈക്കിളിന്റെ പമ്പ.
പമ്പ്.
അപ്പം ഗൈസ്, അപ്പം കഴുപ്പ് കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. അത് കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടോണ്ട് കിടന്നപ്പോഴത്തേനും ഗൈസ് ഇപ്പം നമ്മുടെ വണ്ടിയുടെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പം പുള്ളി കടമാങ്കുളം വരെ പോകുന്നതിന് എത്രയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏട്ടാ അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ, ഇവിടുന്ന് കിലോമീറ്റർ ഇട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം പുള്ളി ഒരുങ്ങാൻ പോയേക്കാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ അടുത്തത് നമ്മൾ നേരെ വീട്ടിൽ നിന്ന് തന്നെയാണ് നമുക്ക് അടുത്ത ഓട്ടം കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം രാവിലെ തൊട്ട് തന്നെ ഇന്ന് നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത ഓട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ വന്നിങ്ങനെ സ്റ്റാൻഡിൽ വന്ന് കിടക്കുക കേട്ടോ. ഇപ്പോൾ സമയം വൈകിട്ടൊരു അഞ്ചഞ്ചരയായി. അപ്പോൾ ഇപ്പോൾ ഒരു അബദ്ധം പറ്റി, ഒരു കോമഡി പറ്റി. നമ്മളെ അതുപോലെ ഓട്ടം വിളിച്ചാ ഓട്ടം വിളിച്ച് അപ്പം വീട്ടിൽ ചെന്നു, അവിടുന്ന് പിള്ളേരെ കയറ്റി വിട്ടു. അപ്പോൾ അവരെ അമ്മ വീട്ടിൽ വേണമായിരുന്നു. അപ്പം ഞാൻ അമ്മ വീട്ടിൽ അവിടെ കൊണ്ടിറക്കി. അപ്പോൾ ഇത്ര കൂലി എന്നുള്ളത് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപയുടെ ഓട്ടോ ആയിരുന്നേ. അപ്പോൾ ഇരുന്നൂറ്റി പത്തെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ആ കൊച്ച് പൈസ ഇങ്ങനെ ചുരുട്ടി പിടിച്ചെൻ്റെ തന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു നൂറ് കൊണ്ട് അകത്തൊരു അമ്പത് കൊണ്ട് ഞാനുണ്ട് എൻ്റെ കയ്യിൽ നിന്ന് നാൽപ്പത് രൂപ കൂടി എടുത്ത് അങ്ങോട്ട് കൊടുത്ത്. പിള്ളേർ പെട്ടെന്ന് അങ്ങ് ഓടി അങ്ങ് പോയി. ഞാനത് കഴിഞ്ഞിട്ട് ഈ ചുരുട്ടി പിടിച്ച പൈസ നിവർത്തി നോക്കിയപ്പോൾ നൂറ്റമ്പത് രൂപ ഉള്ളായിരുന്നു. ആ നൂറ്റമ്പത് രൂപ ഉള്ളായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ നാൽപ്പത് രൂപ കൂടെ കൊടുത്തു. അവർക്കും അറിയത്തില്ല, നമുക്കും അറിയത്തില്ല. അങ്ങനെ നൂറ് രൂപ നഷ്ടം. പിന്നെ ഞാൻ ഇങ്ങ് പോരുന്നു. നമുക്കറിയാവുന്നതാണ്, പിന്നെ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. നമുക്കറിയാവുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയാമല്ലോ, പിള്ളേരല്ലേ, അപ്പോൾ അവർക്കും അറിയത്തില്ല. പിന്നെ നമ്മുടെ ഭാഗത്തും ഉണ്ട്, നമ്മളും നോക്കിയിട്ട് വേണം വാങ്ങാൻ. ഏകദേശം അങ്ങനെ ഒരു അബദ്ധം പറ്റി. അപ്പം ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഓരോ ഭാഗങ്ങളാണ്. അപ്പം സത്യം പറഞ്ഞാൽ ഓരോ ഫീൽഡും നമ്മൾ പഠിക്കേണ്ടത് തന്നെയാണ്. നമുക്ക് പറ്റുന്ന ഓരോ അബദ്ധങ്ങളിൽ നിന്നാണ് നമ്മൾ സത്യം പറഞ്ഞാൽ ഓരോ പാഠങ്ങൾ പഠിക്കുന്നത് കേട്ടോ. അപ്പം അതൊക്കെ ഒരു നിങ്ങൾക്കാണ് നാളെ ഉപകരിക്കും സംഭവങ്ങൾ. അപ്പം അങ്ങനെ നിൽക്കുന്നു ഗൈസ്. അപ്പം ഇന്ന് ഏതായാലും രാവിലെ ഗൈസ് അമ്പലത്തിൽ പോയതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല ഗൈസ്. അപ്പം ഇങ്ങനെയാണെങ്കിൽ ഡെയിലി അങ്ങ് അമ്പലത്തിൽ പോയിട്ട് ചെന്ന് കഴിഞ്ഞാൽ നല്ല ഓട്ടം കാണുമെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പം ഗൈസ് അങ്ങനൊന്നും അല്ല കേട്ടോ. നമുക്ക് ഈ ഒരു ഫീൽഡ് എന്ന് പറയുന്നത് ഗൈസ് അത് അതൊരു ഭാഗ്യമാണ്. നമുക്കുള്ളത് നമുക്ക് കിട്ടും. ഇന്നിപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞാൽ നാളെ കാണണമെന്നൊന്നുമില്ല. ഇന്നിപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന വന്ന ഓട്ടങ്ങളൊക്കെയാണ്, നമ്മൾ ആദ്യമായിട്ട് വിളിച്ച ഓട്ടങ്ങളൊക്കെയാണ്. എല്ലാം ലോങ്ങാണ്, എല്ലാം ഒരു ഏഴ് കിലോമീറ്റർ ഇതുള്ള ഓട്ടങ്ങളായിരുന്നു മൊത്തത്തിൽ. അടുപ്പിച്ച് ഇന്ന് ഓടിയത് മൊത്തം അങ്ങനത്തെ ഓട്ടങ്ങളാണ്. നമ്മുടെ അടുത്തോട്ടൊക്കെ പോകുന്ന രണ്ടോ മൂന്നോ വിരലുണ്ടാകുന്ന ഓട്ടം കിട്ടുകയുള്ളൂ ഗൈസ്. അപ്പം എന്നും ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, അത് ഞാൻ എടുത്ത് ഞാൻ പറഞ്ഞേക്കാം. ഇന്നുണ്ടെങ്കിൽ നാളെ കാണത്തില്ല, അതാണ് നമ്മുടെ ഫീൽഡ്. അപ്പം ഗൈസ്, അപ്പം ഏതായാലും കൊള്ളാം. അപ്പം ഇങ്ങനെ വീണ്ടും സ്റ്റാൻഡിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ്. വണ്ടികളൊക്കെ മുന്നോട്ട് ഓരോരുത്തർ കയറ്റി ഇടുന്നു. അപ്പം ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഡേ അല്ലെ, ചില അബദ്ധങ്ങളും ചില സംഭവങ്ങളൊക്കെയാണ് ഇത് കേട്ടോ.
അപ്പം ഗൈസ്, അപ്പോൾ ഉച്ച കഴിഞ്ഞു, കഴിപ്പൊക്കെ കഴിഞ്ഞു, വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴക്കാർ ഇങ്ങനെ ഉച്ച കഴിയുമ്പോൾ മഴക്കാർ വരും. രണ്ട് ദിവസമായിട്ട് മഴ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഒരു മൊത്തത്തിലൊരു മൂടിയ ഒരു അവസ്ഥയാണ് ഗൈസ്. ഇപ്പം ഞാൻ കാണിച്ചു തരാം. മൊത്തത്തിലൊരു മഴക്കാറിൻ്റെ ഒരു മൂടലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. എന്തെങ്കിലുമൊക്കെ തരത്തിൽ നിങ്ങൾക്ക് മറ്റ് എന്തെങ്കിലും തരത്തിലുള്ള കണ്ടൻറ്റ് വീഡിയോകളൊക്കെ ഞാൻ അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടാം കേട്ടോ. നിങ്ങൾ കമൻറ്റ് ഇടുന്നതിനെക്കുറിച്ച് അപ്പോൾ എനിക്ക് വീഡിയോ സെലക്ട് ചെയ്ത് എടുക്കാൻ താമസമില്ല. നിങ്ങൾ ആവശ്യപ്പെടുന്നതൊക്കെ വെച്ച് നമുക്ക് മാക്സിമം ചെയ്യാൻ വേണ്ടി നമുക്ക് നോക്കാം. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പം കട്ടയ്ക്ക് കൂടെ വേണം കേട്ടോ. ഓക്കെ.